Hi all, welcome back to our channel. നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ combo offer ഒരു വീഡിയോയാണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. പൂക്കളോട് കൂടിയിട്ടുള്ള ചെടികളാണ് നിങ്ങളെ കയ്യിൽ കിട്ടാൻ പോവുക കേട്ടോ. അപ്പം അത്രയ്ക്ക് നല്ല ഭംഗിയുള്ള ഓരോ പൂക്കളും നമുക്ക് കണ്ടിട്ട് വരാം. ഈ ഒരു പ്ലാന്റ് കണ്ടില്ലേ, ഇത് ഗ്രൗണ്ട് ജെറേനിയാണ്. നമ്മൾ സാധാ നിലത്തൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന നല്ല ജെറേനിയാണ്. ഇതിൻ്റെ കമ്പൊടിച്ച് കുത്തിയാൽ തന്നെ ഈ ഒരു ജെറേനിയൊക്കെ നമുക്ക് പിടിപ്പിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇതിൽ കുറച്ച് കളർ വെറൈറ്റീസൊക്കെ ഈ കാണുന്ന വന്നിട്ടുണ്ട് നമ്മളടുത്ത്. ഡബിൾ ഷെയ്ഡും അതുപോലെ സിംഗിളായിട്ട് നല്ല ഡാർക്കും ലൈറ്റും കളേഴ്സൊക്കെ ഉള്ളത് വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്കൊരു അഞ്ച് പ്ലാന്റ് സെലക്ട് ചെയ്യാം. ഇതാ ഈ ഒരു സൈസിലാണ് പ്ലാന്റ് ഉണ്ടാവുക. ഇതിലൊരു അഞ്ച് വ്യത്യസ്ത കളർ നമ്മൾ എടുക്കും. കോംബോ ആയിട്ടാണ് തരുന്നത്. അഞ്ച് ഡിഫറെൻറ്റ് കളർ, അതിൽ ഷെയ്ഡും അതുപോലെ ഡാർക്കും ലൈറ്റും കളേഴ്സൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതുപോലത്തെ കളേഴ്സൊക്കെ വെക്കുവേ. അപ്പോൾ അഞ്ച് കളറിനും കൂടിയും കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം അഞ്ഞൂറ് രൂപ മാത്രമാണ് ഈ ഒരു പ്ലാന്റിന് വരുന്നത്. അപ്പോൾ നമുക്ക് അഫോർഡബിളായ റേറ്റിലാണ് ഓരോ പ്ലാന്റ്സും കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ മിസ് ചെയ്യാതെ വാങ്ങുക. ഇതാണ് ഞാൻ പറഞ്ഞ പുതിയ വെറൈറ്റി കേട്ടോ. കാണാൻ തന്നെ എന്ത് ഭംഗിയാണല്ലേ. അപ്പോൾ ഈ ഒരു വെറൈറ്റീൻ്റെ പേര് ലിസാന്തിയസ് എന്നാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഇതിൻ്റെ അടിയിൽ റൈസോമും ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പൂ കഴിഞ്ഞാൽ നമ്മൾ ഈ റോസിൻ്റെ ഒക്കെ കൊമ്പ് മുറിച്ച് കളയുമ്പോൾ തന്നെ ആ ഒരു പൂവിൻ്റെ കുറച്ച് ഒരു ഇഞ്ച് താഴ്ത്തിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള പൂക്കളാണ്, നല്ലൊരു വലുപ്പമുള്ള പൂക്കളാണ്. മൂന്ന് കളർ വെറൈറ്റിയാണ് നമ്മളടുത്ത് ഉള്ളത്. ഇതേപോലത്തെ ഒരു പേസ്റ്റൽ കളറും അതുപോലെ വൈറ്റിൽ വയലറ്റ് വരുന്നതും തനി വയലറ്റ് കളർ വരുന്നതുമായിട്ടുള്ള കളറാണ് കേട്ടോ. അപ്പോൾ മൂന്നെണ്ണം നമുക്ക് പോസിബിൾ അല്ല അയക്കുന്നത്, കാരണം പേസ്റ്റൽ കളറൊക്കെ കുറേ നമ്മളടുത്തുനിന്ന് സെയിലായി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഉള്ളത് ഈ ഒരു രണ്ട് കളറാണ്. അപ്പോൾ അത്രയും നിർബന്ധമുള്ളവർക്ക് നമുക്ക് പേസ്റ്റൽ കളറും കൂടി ഉൾപ്പെടുത്താനേ ഉള്ളൂ കേട്ടോ. പേസ്റ്റൽ കളർ അല്ലാതെ ബാക്കി വരുന്ന ഈ രണ്ട് കളർ ഉണ്ടല്ലോ, ഇതിന് രണ്ടിനും കൂടിയും കൊറിയർ ചാർജ് അടക്കം മുന്നൂറ്റി അറുപത് രൂപയാണ് റേറ്റ് വരിക കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള രണ്ട് പ്ലാന്റ്സ് ആണ്. നല്ല ഡിഫറെൻ്റ് ആയിട്ട് വരുന്ന ഒരു കളറാണ്, ഒരു വെറൈറ്റി ഫ്ലവറാണ്. നമ്മൾ തന്നെ ആദ്യമായിട്ടാണ് ഈ ഒരു ഫ്ലവർ കാണുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അതിൻ്റെ അടിയിൽ റൈസോം ഉള്ളത് കൊണ്ട് തന്നെ നശിച്ചു പോവില്ല. എപ്പോൾ കരിഞ്ഞു പോയാലും അത് പുതിയ പ്ലാന്റ് ആയിട്ട് വരും. പിന്നെ വരുന്നത് ഹാങ്ങിങ് ജെറേനിയത്തിൻ്റെ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആണ്. നല്ല അടിപൊളിയായിട്ട് നമ്മളടുത്തുനിന്ന് സെയിലായിക്കൊണ്ടിരിക്കുന്ന പ്ലാന്റ് ആണ് ഹാങ്ങിങ് ജെറേനിയം. അത്രയ്ക്ക് ഫ്രഷോട് കൂടിയിട്ടാണ് ഓരോ കസ്റ്റമർ കയ്യിലും കിട്ടാറുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു കളറൊക്കെ എന്ന് പറഞ്ഞാൽ ഹൈ ഡിമാൻഡഡ് ആയിട്ടുള്ള കളേഴ്സാണ് കേട്ടോ. ഈ ഒരു കളറൊക്കെ കഴിയുന്നതിന് മുന്നേ വേഗം തന്നെ ബുക്ക് ചെയ്യാനായിട്ട് നോക്കുക. ഇത് കഴിഞ്ഞാൽ പിന്നെ വേറൊരു കളറായിരിക്കും പകരം വെക്കുക കേട്ടോ. അപ്പം നല്ല ഭംഗിയുള്ള ഒരു അഞ്ച് ഡിഫറെൻറ്റ് കളറാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
റെഡ് ഉണ്ട്, പിന്നെ ഇതിൻ്റെ തന്നെ ഡാർക്ക് മെറൂൺ പോലത്തെ ഒരു മെറൂണും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ല മൊട്ടൊക്കെ ആയിട്ടാണ് ഈ പ്ലാന്റ് നിൽക്കുന്നത്. നല്ല അത്യാവശ്യം ബുഷായി ഹെൽത്തി ആയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. ഈ ഒരു കോംബോയ്ക്കും കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം അഞ്ഞൂറ് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അഞ്ച് പ്ലാന്റാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നല്ല ലെയറായിട്ട് വരുന്ന പൂക്കളാണ് അധികം ഉള്ളത്. പിന്നെ ഷെയ്ഡ് വരുന്നത് ഒക്കെ ഉള്ള പ്ലാന്റിലൊക്കെ ഉണ്ടല്ലോ ധാരാളം മുട്ടുണ്ട്. അതുപോലെ നന്നായി ഫ്ലവറായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലത്തെ നല്ല ഹെൽത്തി ആയുള്ള അഞ്ച് ഡിഫറെൻറ്റ് കളേഴ്സ് ആയിരിക്കും നമ്മൾ തരിക. അഞ്ഞൂറ് രൂപ മാത്രമാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ നമുക്ക് ഈ ഒരു പ്ലാന്റ്സ് വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ ഏറ്റവും നല്ല സമയമാണ്. അധികം വെയിലും ഇല്ല, എന്നാൽ അധികം മഴയും ഇല്ല എന്ന് പറഞ്ഞൊരു കാലാവസ്ഥയാണ്. അപ്പോൾ ഈ ഒരു ടൈമിലാണ് നമുക്ക് ഈ ഒരു പ്ലാന്റ്സ് ഒക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ ഏറ്റവും നല്ല ക്ലൈമറ്റ്. ഈ ഒരു ജെറേനിയത്തിന് ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ദിവസം വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒന്നരാടം മാത്രം വെള്ളം ഒഴിച്ചാൽ മതി. പിന്നെ വരുന്നതാണ് ജമന്തിൻ്റെ കളക്ഷൻസ്. നല്ല ഭംഗിയുള്ള അടിപൊളി ഹൈബ്രിഡ് ജമന്തിയാണ്. ഇതിൽ ഒരു പ്ലാന്റ് തന്നെ ഒരു പോട്ടിൽ നാല് ഷൂട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഒരു നാലഞ്ച് കളേഴ്സ് നമ്മളടുത്തുണ്ട്. അപ്പോൾ ജമന്തിക്ക് നമ്മൾ ഒരു അഞ്ച് കളറാണ് നമ്മൾ ഇതൊന്നും സെലക്ട് ചെയ്യുന്നത്. അതിൽ ഡബിൾ കളർ വരുന്നതും ഉണ്ട്, സിംഗിൾ കളർ വരുന്നതും ഉണ്ട്. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള അഞ്ച് കളർ ജമന്തിക്ക് കൊറിയർ ചാർജ് അടക്കം അഞ്ഞൂറ് രൂപയാണ് വരുന്നത്. കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം അഞ്ഞൂറ് രൂപയാണ് വരുന്നത്. നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണുന്ന ഈ ഒരു എല്ലാ കളേഴ്സും നമ്മൾ ഈ ഒരു അഞ്ച് കളറിൽ ഉൾപ്പെടുത്തും കേട്ടോ. ഡബിൾ കളർ എന്ന് പറയുന്നത് ഇതാ ഇതിലെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കളറാണ്. പിന്നെ നമ്മൾ പ്യുവറായിട്ടുള്ള മഞ്ഞയല്ലേ കണ്ടത്. ഇത് മഞ്ഞയിലൊരു വ്യത്യാസമുണ്ട്. ഈ മഞ്ഞേൻ്റെ നടുക്ക് കണ്ടോ ഒരു ചെറിയ ഗ്രീൻ കളറ്, അതൊരു ഡബിൾ കളറായിട്ടാണ് കേട്ടോ വരുന്നത്. പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീൻ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത ശേഷം വാട്സപ്പ് ചെയ്യുക. Thank.